അണ്ണാൻ ജില്ലയെ കൂടി നവകേരള സദസ് ഇന്ന് കഴിയുകയാണ്. ഇന്ന് മൂന്ന് മണ്ഡലം അല്ലേ? Kollam ജില്ലയിൽ മൂന്ന് മണ്ഡലം. ഒപ്പം തന്നെ ഇന്നലെ വലിയ ജനസാഗരം എന്നൊക്കെ നേരത്തെ ശരത്തൻ പറയുന്നുണ്ടായിരുന്നു. അതിനും അപ്പുറം വിശേഷിപ്പിക്കാൻ കഴിയുന്ന ജനക്കൂട്ടത്തെയാണ് കാണാൻ കഴിയുന്നത് കൊല്ലത്ത്. ഒപ്പം തന്നെ ഇന്നലെ നടന്ന ബാക്കി എല്ലായിടങ്ങളിലും, അതായത് ചവറ, കരുനാഗപ്പള്ളിയൊക്കെ, അതെല്ലാം നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു.
ഈ സാധാരണഗതിയിൽ ഈ പാർട്ടി അല്ലെങ്കിൽ ഇടതു ഇടതുപക്ഷ ഇതിന് അനുഭാവമുള്ളവർ നേതാക്കന്മാർ തമ്മിൽ ഇപ്പോൾ ഒരു ഡിസ്കഷൻ നടക്കും. ഇന്ന് ഇപ്പോൾ Kollam ജില്ല എവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ ജനം, ഏറ്റവും കൂടുതൽ എവിടെയാണ് ജനം, അങ്ങനെ ഒരു ചർച്ച നടക്കും. അപ്പോൾ ഇന്നലെ നമ്മുടെ ക്രിസ്മസ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനോട്, അദ്ദേഹം തൊണ്ട വയ്യായിരുന്നല്ലേ, ഞാൻ ചോദിച്ചു എവിടെയായിരുന്നു ആള്, എന്നെ സ്കാനിങ് തുടങ്ങി. ഒന്നും പറയാൻ വയ്യ, ഏതെങ്കിലും ഒരു മണ്ഡലം പറഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞെന്ന് പറഞ്ഞാൽ പെട്ടു. അതുകൊണ്ട് പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളിയിൽ ഇന്നലെ ഒരു വലിയ ഒരു ജനസാഗരം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് Kollam ജില്ലയിൽ രണ്ട് U D F M L എമാരുള്ളത്, അതിൽ ഒന്ന് ഈ കരുനാഗപ്പള്ളിയാണ്, സി ആർ മഹേഷ്. അപ്പം അദ്ദേഹത്തിൻ്റെ മണ്ഡലം, അദ്ദേഹം വിട്ടു നിൽക്കുന്ന മണ്ഡലം കൂടിയാണല്ലോ, അവിടെ ഭയങ്കര ജനമായിരുന്നു. അതൊരു എല്ലാ സ്ഥലത്തും നമ്മൾ ശ്രദ്ധിച്ചാൽ
അല്ല, അതെന്താണെന്നറിയോ, എം എൽ എ വരാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ അത് അത് പരിഹരിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആ നാട്ടുകാർക്കുണ്ടേ.
ആ അതാണ് അതാണ് അതൊരു പൊളിറ്റിക്കൽ ആ അതെ അതെ അതെ
അത് എം എൽ എയോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. എം എൽ എയോ ഇല്ല, പക്ഷെ ഞങ്ങളത് കുറയ്ക്കാൻ പാടില്ല. ഞങ്ങളൊക്കെ ഇതാ എം എൽ എയോട് എന്ന് പറഞ്ഞിട്ടുണ്ട്
ഞങ്ങളായിട്ട് എം എൽ എക്ക് ഒരു നാണക്കേടുണ്ടാക്കി.
അതാണ്.
ഉണ്ടാകില്ല, M L A M L A ഇല്ല, പക്ഷെ ഞങ്ങളത് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ കൂടെ വരായിരുന്നു എന്നാരെങ്കിലും പറയുമോ?
പക്ഷെ എനിക്ക് തോന്നുന്നു രഹസ്യമായ ചിലപ്പോൾ അദ്ദേഹം തന്നെ ചില പരാതിക്കാരിയൊക്കെ വിട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
അല്ല, ഇത് പലയിടത്തും പറയുന്നുണ്ടായിരുന്നു.
ആ അതാണ് അതാണ്
പര വരാത്ത എം എൽ എമാർ വരാത്ത എം എൽ എമാർ ഈ കൗണ്ടറുകളിലൂടെ പലരുടെ പേരുകളിലൂടെ പല പ്രശ്നങ്ങളും അവതരിപ്പിക്കുന്നുണ്ട് എന്ന് എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ പോട്ടെ.
അതൊരു ജനകീയ പ്രശ്നമല്ലേ, സ്വാഭാവികമായിട്ട് അവർ ഇടപെടേണ്ടി വരും.
അല്ല, അങ്ങനെ ആ
അപ്പോൾ അത് കരുനാഗപ്പള്ളിയിൽ ഇന്നലെ കരുനാഗപ്പള്ളി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിമണലിൻ്റെ നാടായിട്ടുള്ള ചവറ, നമ്മുടെ ചവറ വിജയൻപിള്ള ചേട്ടൻ്റെ നാടാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് സുജിത്ത് വിജയൻപിള്ള.
ആ കരുനാഗപ്പള്ളി
ആ നാട്ടുകാർക്ക് സ്വന്തം ഒരു അതെ
കാലത്തിന്റെ പോക്കേ, ചവറ പണ്ട് ബേബി ജോണിന്റെ നാടാണ്, ആർ എസ് പിയുടെ നാടാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രാജ്കുമാറൊക്കെ ഇപ്പോൾ കൊല്ലത്തുകാരൊക്കെ പറയുന്നത് ചവറ ചവറ മുതൽ ചവറ വരെ എന്ന് പറയുന്ന R S P Henry Kissinger, അതെ Kerala Kissinger എന്ന് വിശേഷിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നെടുന്തൂണായിരുന്ന ആളുകൂടിയാണ് ബേബി ജോൺ.
അതെ Kissinger Kissinger Kerala Kissinger Kissinger എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്.
അക്കാലത്ത് നിരവധി കാലം ഇടതുപക്ഷ എൽ ഡി എഫ് സർക്കാരുകളിൽ മന്ത്രിയായിരുന്നയാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആർ എസ് പി ഇന്ന് ഏതവസ്ഥയിൽ നിൽക്കുന്നു എന്നുള്ളതറിയാം. അപ്പോൾ അതിപ്പോൾ വിജയൻപിള്ള ചേട്ടൻ്റെ ചവറയായി മാറി എന്നുള്ളതാണ് ഞാൻ ആ പ്രത്യേകം
അല്ല ആ
വിജയൻപിള്ള
ശ്രദ്ധിച്ചതാണ്.
മണ്ഡലത്തിന് അല്ല ആ അല്ല ആ മണ്ഡലത്തിന് സ്വന്തം ഡോക്ടറിനെ കിട്ടി അദ്ദേഹം.
അണ്ണനായിരുന്നില്ല, വിജയൻപിള്ള ചേട്ടനായി മാറി. അതെ, സുജിത് വിജയൻപിള്ള.
പക്ഷെ അത് ഈ ക്യാമറയിൽ വരാൻ അദ്ദേഹം അനുവദിക്കില്ല. അതൊരു പ്രത്യേക നന്മയുള്ള ഒരു മനസ്സാണത്.
ഓ, ക്യാമറ
ഇത് അങ്ങനല്ല അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനല്ല, പാലിയേറ്റീവായിട്ട് അദ്ദേഹം പല വീടുകളിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അറിയുമ്പോൾ പല വീടുകളിലും സ്ഥിരമായി പോയി മാസത്തിൽ ഒരു വട്ടം വിസിറ്റ് ചെയ്ത് ആ രോഗിയുടെ ക്ഷേമം അന്വേഷിക്കും.
അപ്പൊ ക്യാമറ വരുന്നവരൊക്കെ മോശക്കാരാ. ഞങ്ങൾ ഇത്രയും നേരം ആ അങ്ങനെ അങ്ങനെ
പക്ഷെ ഒരു ചിത്രം പോലും പുറത്തു വരില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ആ അത് അതെ അച്ഛനെ തോൽപ്പിക്കുന്ന മകനാണിപ്പോൾ ഈ ജനങ്ങളുമായിട്ടുള്ളൊരു സഹകരണത്തിലുമൊക്കെ ഒരു വൈബ അവിടെ.
നാടുമായിട്ട് ഹൃദയബന്ധം വലുതാണ്.
ഇനിയിപ്പോൾ അവിടെ ഈ ആർ എസ് പിക്കൊന്നും ആ സീറ്റ് കിട്ടാനേ പോകുന്നില്ല. ഇനി അത് അവിടെ ഒരു കുത്തകയായി മാറിക്കഴിഞ്ഞു ഇടതുപക്ഷത്തിൻ്റെ കോട്ടയിൽ.
ഷിബു ബേബി ജോൺ അണ്ണൻ കേക്കണ്ട.
ഷിബു അണ്ണൻ കേക്കണ്ട.
അല്ല, രാഷ്ട്രീയ നിലപാട് പറഞ്ഞല്ലേ പറ്റൂ.
അല്ല അല്ല അതല്ല അതല്ല ഓക്കെ, അതല്ല അല്ലേ, കൊള്ളാം.
എന്താണേലും എന്താണേലും
കാരണം കൊ- കൊല്ലത്തിന്റെ ഓരോ പൾസും മനസ്സിലാക്കി നിന്ന് പറയുന്ന കാരണം നമ്മളിതിനിടയിൽ തമാശയൊക്കെ പറയുമെങ്കിലും അതിനകത്തടങ്ങിയിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്.
പൾസറിഞ്ഞ് അതെ അതെ അതെ
അത് ആർ എസ് പിയും കൂടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു യാഥാർത്ഥ്യം രാജ്കുമാർ ആ, പറഞ്ഞു വെച്ചതാണ്. ഓക്കെ, ബാക്കി
അത് കഴിഞ്ഞ് പിന്നെ അടുത്തത് പി സി വിശ്വനാഥിന്റെ മണ്ഡലം കുണ്ടറ. അവിടെ ഇതേപോലെ തന്നെ വൻ ജനമായിരുന്നു. അവിടെ ഈ സീറ്റ് നഷ്ടപ്പെട്ടതിന് പല കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും പക്ഷെ ജനങ്ങളത് മുഴുവനും മറന്ന് അവിടെ ഇതേപോലെ തന്നെ കരുനാഗപ്പള്ളിയിൽ സമാനമായ സ്ഥിതിയാണ്. ജില്ലയിൽ പി സി വിശ്വനാഥിനെ പോലൊരു വലിയ കോൺഗ്രസിൻ്റെ നേതാവ് അവിടെ എം എൽ എ ആയിട്ടിരിക്കുന്ന ഒരു നാട് കൂടിയാണ്. അപ്പോൾ ആ കുണ്ട്ര വിളംബരം നമ്മുടെ ഈ വേലുത്തമ്പി ദളവയുടെ വിളംബരം നടന്ന ഒരു മണ്ണുകൂടിയാണ്. അപ്പോൾ ആ വിളംബരം, ഗവൺമെൻറ്റിൻ്റെ ആ വിളംബരവും കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് ജനങ്ങളവിടെ ഈ കുണ്ട്രയിലേക്ക് ഒഴുകിയെത്തിയത്. അവിടെ നമ്മുടെ സുജു തന്നെ കുണ്ട്രയിൽ പോയിട്ട് സാധാരണക്കാരുടെ ഈ അഭിമുഖങ്ങൾ എടുക്കുന്നുണ്ടായിരുന്നു.
വാക്കുകൾ.
ആ വാക്കുകൾ അവരൊക്കെ ഗവർണർക്കെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. അവരൊക്കെ അത്രമാത്രം വികാരപരമായിരുന്നു.
ആണോ ആണോ ആണോ? തീർച്ചയായിട്ടും
എങ്ങനെയുണ്ടായിരുന്നു? കാരണം ജനങ്ങളുമായിട്ട് അവിടെ നേരിട്ട് കുറെ നേരം സുജു സംസാരിച്ചു എന്ന് തോന്നുന്നു. കാരണം അതേപോലത്തെ നിരവധി അവരുടെ പ്രതികരണങ്ങൾ കണ്ടിരുന്നു.
ആ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് സാധാരണക്കാരാണ് അവിടെ ഒഴുകിയെത്തിയിരിക്കുന്നത്.
അല്ല, ഞാൻ അതിനിടയിൽ ഇടപെട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. ആ വീഡിയോകളുണ്ടല്ലോ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും നന്നായി ആളുകൾ കാണുന്നുണ്ട് ജനങ്ങളുടെ പ്രതികരണങ്ങൾ.
അതെ അതെ അതെ.
അതായത് ഇതിൽ പ്രത്യേകത പറഞ്ഞാൽ സാധാരണക്കാരെത്തുന്നു, അതായത് യുവതികൾ, യുവാക്കൾ, അത് അവരെത്തിയിട്ട് മണിക്കൂറുകളോളം കാത്തിരിക്കുക. നമുക്കറിയാം സാധാരണ നമ്മുടെ യൂത്തൊക്കെ ഒന്നും അങ്ങനെ അത്ര കാത്തിരിക്കുന്ന ഒരു സ്വഭാവം ഇപ്പോൾ ഇല്ല മൊബൈലിലൊക്കെ. പക്ഷേ ഇതങ്ങനെയല്ല, രാവിലെ പത്ത് മണിക്കാണ് ഉച്ചയ്ക്ക് നടക്കുന്ന പ്രോഗ്രാമിലേക്ക് എത്തുന്നു, അവർ കാത്തിരിക്കുന്നു. മാത്രമല്ല പ്രായമുള്ള ആളുകൾ, അവരോടും പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും അവർക്ക് പറയാനില്ല. പക്ഷേ അവർ കൃത്യമായി ഈ നവകേരള സദസ്സിന് പിന്തുണ അറിയിക്കുന്നു. അത് ജനങ്ങൾ ഏറ്റെടുത്തൊരു കാഴ്ചയാണ് ഈ നവകേരള സദസ്സിൽ നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം.
പിന്നെ ഏറ്റവും ഒടുവിൽ നമ്മൾ ഇത് ഇന്നലെ ഇത് സമാപിക്കുന്നത് Kollam നഗരത്തിലാണ്. മുകേഷ് എം എൽ എയുടെ സ്വന്തം നാട്ടിലാണ്, മണ്ഡലത്തിലാണത് തീരുന്നത്. അതും ഇതേപോലെ ഭയങ്കര ജനമായിരുന്നു. വരുന്ന വഴിക്കൊക്കെ പല സ്ഥലങ്ങളിലൊക്കെ ചില പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെല്ലാം തട്ടി മാറ്റിക്കൊണ്ട് ആ ഫോഴ്സ്, ആ നമ്മുടെ ആ ഒരു വെലോസിറ്റി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ ഫോഴ്സ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. അത് ആ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ അതേപോലെ അത് പോകുന്നത് തെളിയിച്ചുകൊണ്ടുള്ള യാത്രയാണല്ലോ അത്. അവിടെയും ഇതേപോലെ ജനങ്ങൾ ആ മുഖ്യമന്ത്രിയെ കാണുന്നതിനും ഈ നവകേരള സദസ്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും രാഷ്ട്രീയത്തിന് അതീതമായി നിഷ്പക്ഷ രാഷ്ട്രീയം ആൾ ഇല്ല, അങ്ങനെയുള്ളവരുണ്ടല്ലോ, രാഷ്ട്രീയം ഇല്ലാത്തവരുണ്ടല്ലോ, അവർ പോലും ഇന്നലെ ധാരാളം, ഞാൻ ഇന്നലെ വൈകിട്ട് പോയപ്പോൾ ഞാൻ അവരെ നേരിൽ കണ്ടു, സംസാരിച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത് അറിയാൻ വേണ്ടി വന്നതാണ്, കൊള്ളാം, നന്നായി, ഇതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു.
ഏ, രാജ്കുമാർ, ആ ശരി, സംസാരിച്ചു.
അതുപോലെ അതുപോലെ ഈ കൊല്ലത്ത് പല മണ്ഡലങ്ങളിലും ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കണ്ടതെന്ന് വെച്ചാൽ പല മണ്ഡലങ്ങളിലും നമ്മൾ ആദ്യം കാണുന്നത് ആദ്യം മന്ത്രിമാരെത്തുന്നു, മന്ത്രിമാരുടെ സംസാരം അത് കേൾക്കുന്നതിന് വേണ്ടി വലിയൊരു ജനം അവിടെ തടിച്ചുകൂടുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അങ്ങോട്ടേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രി സംസാരിച്ച് കഴിയുന്ന മുറയ്ക്ക് അവർ എല്ലാവരും പോവുക ചെയ്യുക. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസാരിച്ച് കഴിഞ്ഞ് അവരൊരു അല്പസമയം അവിടെ ചെലവഴിച്ച് ആണ് ഓരോ സ്ഥലത്തുനിന്നും മടങ്ങുന്നത്.
ഇവർ വാഹനത്തിൽ കയറി പോകുന്നത് വരെ ആ ജനക്കൂട്ടം അവിടെ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് മുഖ്യമന്ത്രി മന്ത്രിമാരുടെയും ഈ വാഹനം അത് യാത്ര ചെയ്തതിന് ശേഷമാണ്, അതിനുശേഷം പോകുന്നൊരു സന്തോഷം. അത് കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ ഒക്കെ അവരുടെ അടുത്ത് ചോദിച്ചിരുന്നു.
ഉം, ആ, അതെ.
അപ്പൊ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നത് ഒരു ഒരു വലിയൊരു ഭാഗ്യമാണ്. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഞങ്ങളുടെ നാട്ടിൽ.
ഇല്ല, കുണ്ടറയിൽ മറ്റൊരു വ്യത്യാസം നടന്നു കേട്ടോ. മുഖ്യമന്ത്രി പോയതിന് ശേഷം അവിടെ സ്റ്റേജ് ഷോന്റെ ബഹളമായിരുന്നു അവിടെ. അവിടെ കലാപരിപാടികൾ, നാടൻ പാട്ടുമായിട്ട് ജനങ്ങളത് ആഘോഷമാക്കി ഉത്സവമാക്കി. ക്ഷേത്രമുറ്റത്തെ ഉത്സവങ്ങൾ കാണാറുണ്ടല്ലോ, സെയിം സംഭവം, ആ ഫീലിങ്സ് ആയിരുന്നു അവിടെ.
ഇത് ഇവിടെ ഈ ഇവർ പോകുമ്പോഴത്തേക്ക് ആൾക്കാരെ കസേരയുടെ ഒക്കെ മുകളിൽ കയറുന്നു, സ്റ്റേജിൽ കയറുന്നു. അതായത് എങ്ങനെയും ഒന്ന് കാണണം അത്ര, അതായത്
അവർക്കൊരു സന്തോഷമാണ്. കാരണം
ഉം,
ദൂരെ നിന്ന് പോലും കാണാൻ വേണ്ടി ആളുകൾ അത്ര മാത്രം ആഗ്രഹിക്കുന്നതും പ്രത്യേകതയാണ്.
ആ.
ഞാൻ എൻ്റെ ഒരു സംശയം, ഞങ്ങൾ ഞങ്ങളിത് മഞ്ചേശ്വരം മുതൽ കാണുന്നതാണല്ലോ. ഈ കാഴ്ചകൾ യഥാർത്ഥത്തിൽ അത് അതൊരു ഒരു ഒരു സർക്കാരിനോടുള്ള ജനങ്ങളോട് ജനങ്ങളുടെ അടുപ്പത്തിൻ്റെ പ്രതിഫലനമാണോ, അതോ പ്രതിപക്ഷം സമീപിക്കുന്നത് പ്രതിപക്ഷം കരുതുന്നത് പോലെ സർക്കാരിനെ എതിർക്കുന്ന ഒരു ജനത്തെയാണോ നിങ്ങൾ ഈ ഓരോ സ്ഥലത്തും കാണുന്നത്?
അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്ത് പറയട്ടെ, ഞാൻ പലരോടും സംസാരിച്ചു. പലരോടും സംസാരിക്കുമ്പോൾ അവർ ഓരോരുത്തരും നമ്മളോട് പറയുന്നത്, ഞങ്ങൾ കുറെ വർഷമായി ഇങ്ങനെ സർക്കാരുകൾ മാറുന്നുണ്ട്, പല പല സർക്കാരുകളെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു മുഖ്യമന്ത്രിയും ആ മന്ത്രിസഭയിലുള്ള മുഴുവൻ മന്ത്രിമാരും ഞങ്ങളുടെ സ്വന്തം മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. കാരണം ഓരോ മണ്ഡലത്തിലും നിന്നും വിജയിക്കുന്ന എം എൽ എ, ആ എം എൽ എ അവിടെ സജീവമായിട്ടുണ്ടാവുക അത് പതിവാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി മന്ത്രിമാരും ഞങ്ങളുടെ ഓരോ മണ്ഡലങ്ങളിലേക്കും എത്തുന്നു എന്ന് പറയുന്നതും ഞങ്ങളുടെ പരാതികൾ കൃത്യമായ രീതിയിൽ അഡ്രസ്സ് ചെയ്ത് മുന്നോട്ട് പോകുന്നു, അതിൻ്റെ ഒരു ഉറപ്പ് കൂടി അവർക്ക് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം അവർ നമ്മളോട് പങ്കുവയ്ക്കുന്നുണ്ട്. ചിലർക്ക് ചില പ്രശ്നങ്ങളുണ്ട്, അവർ അവിടെ പരാതി കൊടുക്കാൻ വരുമ്പോൾ തന്നെ ചിലർ ശാരീരികമായി ചില ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ നമ്മളവിടെ കണ്ടിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമ്മളെ നമ്മളെ പരിഗണിക്കേണ്ട രീതിയിൽ അവർ പരിഗണിക്കുന്നു, അതാണ് ഞങ്ങൾക്ക് നൽകുന്നൊരു സന്തോഷം എന്ന് പറയുന്നത്. അത് പലരിൽ നിന്ന് ഞാൻ കേട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് അവരുടെ പരാതികളും കേൾക്കുന്നുണ്ട്, അവരുടെ നിർദ്ദേശങ്ങളും കേൾക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നവകേരള സദസ്സിന്റെ ഒരു പ്രത്യേകത.
അപ്പൊ ഒരു കാര്യം,
ഒരു ഇതിൻ്റെ അകത്ത് ഒരു കാര്യം പറഞ്ഞാൽ, അതായത് ഇതിനെ ഗൗരവമായിട്ട് നോക്കിക്കാണുന്ന ഒരാൾക്കാരുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം മന്ത്രിമാരെത്തിയ അദാലത്ത്, അതിനുശേഷം തീരദേശ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി അവിടുത്തെ അദാലത്തുകളുണ്ടായിരുന്നു, തീരസദസ്സ്, അതുപോലെ വനമേഖലയിലെ വിഷയങ്ങൾ.
തീരസദസ്.
അപ്പോൾ ഇതിലൊക്കെ ആദ്യം ഇതിനൊക്കെ സംശയത്തോടെ നോക്കിക്കണ്ട ആളുകളുണ്ടാകും. എന്നാൽ അവരോട് ഇപ്പം എൻ്റെ അയൽവാസി ഒരാൾ അവിടെ പോയി പ്രശ്നം പരിഹരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അദാലത്തിൽ പരിഹാരം ഉണ്ടാകുന്നു. അങ്ങനെ ഇതിൽ വിശ്വാസം അർപ്പിച്ചു വരുന്ന ആളുകളുണ്ട്. രാഷ്ട്രീയ ഭേദമല്ല, അതായത് പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലോ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലല്ല, അനുഭവം കൊണ്ട് ഈ സർക്കാരിൽ നിന്ന് തന്നെ ഈ മൂന്ന് അദാലത്തിൽ നിന്ന് അവർക്ക് കിട്ടിയ ഗുണങ്ങൾ, മറ്റുള്ളവർക്ക് കിട്ടിയ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് വരുന്ന ആളുകളുമുണ്ട്. അതായത് അനുഭവസ്ഥരായി മാറുകയാണ് അങ്ങനെ.
അതാണ് പ്രതിപക്ഷത്തിന് സംഭവിച്ചൊരു ജഡ്ജ്മെൻറ്റ് എറർ. അതാണ് അവരുടെ വിചാരം, ഇതൊരു ഒരു ഒരു ഇമേജ് ബിൽഡിങ്ങിൻ്റെ ഭാഗമായി പൊടുന്നനവേ എടുത്തു എന്നാൽ അടുത്ത മാസം പതിനേഴാം തീയതി മുതൽ അങ്ങ് പോയിക്കളെ, അങ്ങനെയല്ല നമ്മൾ തുടക്കം മുതൽ പറയുന്നുണ്ട്. അത് അവിടെയാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് എറർ സംഭവിച്ചത്. ഇപ്പോൾ സുജു ചുരുക്കത്തിൽ സൂചിപ്പിച്ച വിധമുള്ള ഫയൽ നീക്കത്തെ സംബന്ധിച്ച് തുടക്കം മുതൽ മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് കൊടുത്ത നീക്കങ്ങൾ, അതിന് കൊടുത്ത മാസങ്ങൾ, അതിലൂടെ പഴയ ഫയലുകൾ തീർപ്പാക്കിയത്, അതിനുശേഷം താലൂക്ക് തല അദാലത്തുകളിലേക്ക് പോയത്, അതിൻ്റെ ജില്ലാതല റിവ്യൂവിന് അതേ മന്ത്രിമാർ പോയത്, അതിനുശേഷം മേഖലാതല മേഖലാതല അവലോകനം.
അവലോകന യോഗങ്ങൾ.
ആ മേഖലാതല അവലോകന യോഗങ്ങൾ യഥാർത്ഥത്തിൽ ഈ നവകേരള സദസ്സ് പോലെ തന്നെയാണ്. കാരണം മുഴുവൻ മന്ത്രിമാരും നാല് യോഗങ്ങളിലും പങ്കെടുക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എല്ലാവരും അതിൽ പങ്കെടുത്തു. അങ് ഇതൊന്നും പക്ഷേ അന്ന് കേ ഇപ്പം കൈരളി കാര്യമായ ആ വാർത്തകൾ ലൈവ്, അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളെല്ലാം കൊടുത്തിരുന്നു. മറ്റു മാധ്യമങ്ങളുടെ ഒരു സമീപനം എന്താണെന്നുള്ളത് ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. പക്ഷേ ഇത് പ്രതിപക്ഷത്തെയും ബാധിച്ചു. സർക്കാരിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ കഴിയാതെ ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയുസില്ലാത്ത കേവല വിവാദങ്ങളിലേക്ക് മാത്രം കണ്ണൂന്നി നിന്നിട്ട് ശ്രദ്ധയൂന്നി നിന്ന് ഒരു സർക്കാരിനെ സമീപിച്ചാൽ ഉണ്ടാകാവുന്ന ജഡ്ജ്മെൻറ്റ് എറർ. അവിടെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് നമ്മൾക്ക് എല്ലാവർക്കും നമ്മൾക്കെല്ലാവർക്കും കൂടി പോകാമെന്നാണ് മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞതെന്നാണ് മന്ത്രിമാർ പറഞ്ഞത്.
അല്ല, ഇത് വെറും ഒരു പൊളിറ്റിക്കൽ ഷോ മാത്രമല്ല, ഇത് ഒരിക്കലുമല്ല.
അല്ല, ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്
അതാണ് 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 ഞാൻ പറഞ്ഞത്.
അതിനെന്താ കാരണം എന്ന് പറഞ്ഞാൽ ചീഫ് സെക്രട്ടറി ഈ കിട്ടുന്ന പരാതികൾ മുഴുവനും കൃത്യമായി അത് ഓൺലൈൻ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു.
ശരത്തേട്ടാ ഇത്
ചീഫ് സെക്രട്ടറിയാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്. ഒപ്പം നടന്ന്
മനു, ഇപ്പൊ നമ്മളാരായി?
അതെ അതെ,
നമ്മളിത് മഞ്ചേശ്വരം മുതൽ ബോധ്യപ്പെട്ട ആളുകളാണ് സാറേ. അല്ല, അങ്ങനെ അല്ല, അത് അതാ അത് കറക്റ്റ്, അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഒരു ഗോൾ അടിക്കാൻ നോക്കിയതാ.
കാരണം കൊല്ലത്ത് വന്നപ്പോൾ രാജ്കുമാറിന് ബോധ്യപ്പെട്ട കാര്യമാണ്, മഞ്ചേശ്വരത്തെ പൈവളികയിൽ ബോധ്യപ്പെട്ട കാര്യം മുതൽ നമ്മൾ പറയുകയാണ്. അതായത് പത്ത് കൗണ്ടറായിരുന്നു ആദ്യം, പിന്നീട് തിരക്ക് കൂടിയപ്പോൾ അത് ഇരുപത് കൗണ്ടറായി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കുറ്റ്യാടിയിൽ വെച്ച് രണ്ട് നവകേരള സദസ്സാണ് യഥാർത്ഥത്തിൽ. ഒരിടത്ത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന ഒരു സദസ്സ്. അപ്പോൾ അവിടെ അവർ പറഞ്ഞു, ദാ ഇതിനകത്ത് വേറൊരു സദസ്സുണ്ട് എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ നോക്കുമ്പോൾ ഒരു മൂവായിരം അയ്യായിരം പേർക്ക് ഇരിക്കാവുന്ന കസേര ഇട്ടിട്ട് വീഡിയോ വാൾ സെറ്റ് ചെയ്തിട്ട് അകത്ത് വേറൊരു കുറ്റ്യാടി ഒരു സ്കൂളിൻ്റെ നടുവ്. അപ്പോൾ അവിടെ വെച്ച് സംസാരിച്ചപ്പോൾ ഒരു മഞ്ഞ സ്ലിപ്പ് എടുത്ത് കാണിച്ചു. ഒരു പരാതിക്കാരന് കിട്ടിയ സ്ലിപ്പാണ് ഈ സദസ്സിൽ നിന്ന്. ഇപ്പോൾ പരാതി അതിൽ അതിൽ ഞാൻ വ്യക്തമായി നോക്ക് നമ്മുടെ സ്ക്രീനിലേക്ക് അത് കൊണ്ടുവരികയും ചെയ്തു. പരാതി സ്വീകരിക്കുന്നതാര്, അതിന് മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതിലൊരു നമ്പറുണ്ട്. ഈ നമ്പറുകൾ വെച്ച് താഴെ കാണുന്ന സൈറ്റിൽ കയറിയാൽ കാണാം. അത് ഇത് അറിയാത്ത ആളുകൾക്ക് അക്ഷയ സെൻറ്ററിലൂടെ അത് ചെയ്യാൻ പറ്റും. പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ ഈ രീതിയിലൊരു സിസ്റ്റം. അപ്പോഴാണ് ജസ്റ്റിസ് കെ ടി തോമസ് കോട്ടയത്ത് വെച്ച് പറഞ്ഞത് ഇതൊരു ഭരണനിർവഹണത്തിലെ പുതിയ രീതിയാണ്. കാരണം പരാതികൾ ഇങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യേണ്ടത്. ഉദ്യോഗസ്ഥ കാര്യക്ഷമത വർദ്ധിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ കുറിച്ച് പറയാതെ ഒരു ഒരു ദിവസവും പോകാൻ പാടില്ലെന്നേ.
സാധാരണ ഏറ്റവും കൂടുതൽ പഴി കേൾക്കുന്ന ഒരു വിഭാഗമാണ്.
കാരണം ആ അവർ രാവിലെ മുതൽ തന്നെ ഈ അവരിരുന്ന് ഈ പരാതികൾ സ്വീകരിച്ചിട്ട് അവർ പോവല്ല, അത്
ഓഡിറ്റിങ്ങാ.
അല്ല, അതിനൊരു കാര്യം പറയണ്ടേ, അതായത് ഒരു കാര്യം, അതായത് ആദ്യം ഈ അദാലത്തൊക്കെ വന്നപ്പോൾ ആളുകൾക്ക് ഒരു ആശയം കൊണ്ടുവന്നു, മെറിറ്റ് പരിഗണിക്കാതെ, അതായത് മന്ത്രിമാർ വന്ന് കൊടുക്കൂ എന്ന് പറഞ്ഞ് സൈൻ ചെയ്യുന്നു, അങ്ങനെയല്ല.
മുഴുവൻ ഈ സൈറ്റിലേക്ക് മാറ്റണം.
ഇവിടെ ശരത്തേട്ടൻ സൂചിപ്പിച്ച പോലെ എല്ലാം കൃത്യമായി അതിൻ്റെ പ്രോസസ്സ് വഴി നടത്തിയിട്ടാണ് തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്.
അത് ആ ജഡ്ജ്മെൻറ്റ് എററാണ് നമ്മൾ സംസാരിച്ചു വന്ന ഷീജ. പ്രതിപക്ഷത്തിന് ഇതിനകത്ത് വലിയ പിശക് പറ്റിയോ ഇതിനെ മനസ്സിലാക്കുന്ന കാര്യത്തിൽ. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മനു നമ്മൾ രാവിലെ കണ്ടതിന്. ഇന്നലെ കോഴി Kollam ബീച്ചിൽ വെച്ച് നമ്മൾ സംസാരിച്ചപ്പോൾ പട്ടയത്തിൻ്റെ പ്രശ്നം സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും വന്ന് സംസാരിക്കുന്നു, മന്ത്രിമാർ സംസാരിക്കുന്നു. അതിനുശേഷം ആ വിഷയത്തെ ടേക്കപ്പ് ചെയ്തിട്ട് കളക്ടറോടക്കം സംസാരിച്ച് പരാതി സ്വീകരിച്ച് അത് ആറു മാസത്തിനകം പട്ടയം കൊടുക്കുന്ന നടപടിയിലേക്ക് പോകുന്നു. അവിടെയും യഥാർത്ഥത്തിൽ സ്ത്രീകൾ വളരെ പരസ്യ നമ്മൾ ഇതൊക്കെ എല്ലാവരും എല്ലാ കാലവും വന്ന് പറയാറുള്ളതാണ് എന്ന് പറയുന്ന ഒരു ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് അപ്പോൾ ഉടനെ തന്നെ മന്ത്രി രാജൻ തിരുത്തി, സാർമാർ സാറ് എന്ന് വിളിച്ചിട്ടാണ്, ഞങ്ങൾ സാറല്ല, ഞങ്ങൾ സഖാക്കളാണ്, ഏഹ് അങ്ങനെ വന്ന് കണ്ട സാർമാരെ പോലെയല്ല ഞങ്ങൾ, ഇത് തിരുത്തും, ആറു മാസത്തിനുള്ളിൽ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള യഥാർത്ഥത്തിൽ ഈ വിമർശനങ്ങൾ ഉന്നയിക്കാൻ അത് മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ഇവിടേക്ക് പ്രതിപക്ഷം വരണം, പ്രതിപക്ഷ എം എൽ എയും വരണം, എന്നിട്ട് വിമർശനങ്ങളാവാം, ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം, പക്ഷെ മറുപടി പറയും, ചെയ്ത കാര്യങ്ങൾ പറയും. ഈ ഒരു ആരോഗ്യകരമായ ഡയലോഗിൻ്റെ സ്പേസ് നഷ്ടപ്പെടുത്തി ബഹിഷ്കരിച്ചു പോയിടത്ത് ഈ ജനം അത് ചെയ്യുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ.
അതായത് ആവശ്യക്കാർ നേരിട്ട് മന്ത്രിമാരോട് സംസാരിക്കുന്നു, അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു, ആ ആവശ്യം വസ്തുനിഷ്ഠമായി പരിഹരിക്കാവുന്നതാണ് എന്നുണ്ടെങ്കിൽ പരിഹരിക്കുമെന്ന ഉറപ്പ് അവർക്ക് കൊടുക്കുന്നു. സ്പേസ് നഷ്ടപ്പെടുന്നത് ആരുടെയാണ് എന്നുള്ളത് അവരവർ ചിന്തിക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും. ഇന്നിപ്പോ ഇന്നിപ്പോ രാവിലെ നമ്മൾ ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഇന്നത്തെ രാവിലത്തെ ഇരവിപുരം മണ്ഡലത്തിന്റെ നവകേരള സദസ്സ് ചെയ്യുന്നത്. അതായത് കല്ലുമാല സമരം നടന്ന വില്ലുവണ്ടി സമരം, ഇത് കേട്ടുണ്ടല്ലോ നമ്മൾ. അദ്ദേഹം ഇവിടെ വന്ന് അയ്യങ്കാളി വന്ന് ആ സമരപ്രഖ്യാപനം നടത്തിയ മണ്ണിൽ പീരങ്കി മൈതാനം, കണ്ടോൺമെന്റ് മൈതാനിയിൽ വെച്ചിട്ടാണ് ഇന്ന് നവകേരള സദസ്സിന് ഇന്നത്തെ ഇരവിപുരം മണ്ഡലത്തിന്റെ തുടക്കം. രണ്ടാമത്തെ വേദി എന്ന് പറയുന്നത്
ചടയമംഗലം
അതെ കടക്കൽ, കടക്കൽ വിപ്ലവം, കടക്കൽ വിപ്ലവം അതും നോക്കിക്കോണം.
കടക്കൽ.
അതും ചരിത്രപ്രസിദ്ധമായ കടക്കൽ വിപ്ലവം നടന്ന മണ്ണിൽ വെച്ചിട്ടാണ് ചടയമംഗലം മണ്ഡലത്തിന്റെ നവകേരള സദസ്സ്. പക്ഷെ അവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടായി. അവിടെ ക്ഷേത്ര മൈതാനത്ത് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്ത് തീരുമാനമാകുന്നതിന് മുമ്പേ അതിൽ ജില്ലാ കളക്ടർ ഉൾപ്പെടെ ഇടപെട്ട് പറഞ്ഞു, ഒരു ഇത് വേണ്ട, ഒരു പരാതിയും വേണ്ട, നമുക്ക് വേറെ സ്ഥലത്തേക്ക് മാറ്റാം. അങ്ങനെ ഒരു ഈ ബസ് സ്റ്റാൻഡ് അതിനുള്ളിൽ വെച്ചിട്ടാണ് ഇപ്പോൾ നവകേരള സദസ്സ് നടക്കുക. ഇപ്പോൾ ഒരു വലിയ ജനം വരുന്ന ഒരു സ്ഥലം
ഞാൻ ആ പറയാം, ഒരു പൊതു ചോദ്യം എല്ലാവരോടും, നല്ല ഭരണമാണെങ്കിൽ പരാതികൾ കുറയുമോ കൂടുമോ?
ചിലപ്പം പരാതി കൂടും. കാരണം ജനങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കും, അല്ലെങ്കിൽ ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന് ആളുകൾ ചിന്തിക്കും.
നടപ്പാവണമല്ലോ, കറക്റ്റാണ്, അങ്ങനെ തന്നെയാണ് അതിന്റെ.
പറഞ്ഞ മുമ്പ് പറഞ്ഞല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഓർത്താൽ പരാതിയില്ല,
കാരണം
അല്ല,
അതായത്
പരാതിയില്ല എന്നല്ല, പരാതിയുടെ നടപടി ഉണ്ടാവില്ല, വീട്ടിലിരിക്കും.
ഇത് അതായത് അതായത് വീണ ജോർജ് മിനിസ്റ്റർ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കോവിഡുമായി ബന്ധപ്പെട്ട് കേസുകൾ വരുമ്പോൾ കേസുകൾ കേരളത്തിൽ കൂടുന്നു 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 എന്നുള്ള വാർത്ത മാത്രം വരുന്നു.
അതെ ഉറപ്പായും.
പക്ഷെ അത് ഏത് സാഹചര്യത്തിലാണ് കൂടുന്നു എന്നുള്ളതാണ് പ്രസക്തി. കാരണം കൃത്യമായി ഇവിടെ പരിശോധനകൾ നടക്കുന്നു, അതുകൊണ്ടാണ് കേസുകൾ ഡിറ്റക്ട് ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പരിശോധനയേ നടക്കുന്നില്ല, അതുകൊണ്ടാണ് അവിടങ്ങളിൽ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത്. പക്ഷേ ഇന്ത്യയിൽ ആകെ കേസുകൾ നോക്കുമ്പോൾ കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പരിശോധന നടത്തുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെ ഇവിടെയും പരിശോധനകൾ കൃത്യമായ രീതിയിൽ പരിശോധനകൾ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്, അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്ക് സർക്കാരിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ പരാതിയുമായി മുന്നോട്ട് വരുന്നത്.
ശരി, ഓക്കെ, അപ്പോൾ ഏതായാലും ആ, നവകേരള സദസ്സിന്റെ ഇന്നത്തെ Kollam ജില്ലയുടെ സമഗ്രമായ വിവരങ്ങളാണ് നൽകിയത്. Kollam ജില്ലയിൽ ഇന്ന് മൂന്നാമത്തെ സദസ്സോടെ Kollam ജില്ലയിലെ പര്യടനം അവസാനിക്കുകയാണ് ചാത്തന്നൂരിൽ.
ചാത്തന്നൂര് ചാത്തന്നൂര് ഹലോ.
അതിനുശേഷം തിരുവനന്തപുരത്തേക്ക്, വർക്കലയിലല്ലേ?
വർക്കലയിൽ.
ആ, ഷീജ ഇതെല്ലാം വന്ന് കണ്ടുപഠിച്ചില്ലേ? ഇവിടുത്തെ കാര്യങ്ങളെ ക്രമീകരണങ്ങളൊക്കെ വിലയിരുത്തിയില്ലേ?
അത് ശരി, കൊല്ലത്തുകാരിയോട്.
ആ, അല്ലല്ല, ഷീജ തിരുവനന്തപുരത്തെ എസ് പി ആണല്ലോ.
ആ പിന്നെ ആ.
അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ വിശദീകരി വിലയിരുത്തി പഠിച്ചു. തിരുവനന്തപുരത്ത് ഈ കണ്ട ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയോ?
തിരുവനന്തപുരത്ത് കുറച്ച് ഗംഭീരാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഞങ്ങളെ വരവേൽക്കുവോ ഞങ്ങളങ്ങ് ചെല്ലുമ്പോ?
വർക്കല മുതൽ വരവേൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആണല്ലേ? ആ ശരി, വർക്കല മുതൽ ഗംഭീര സ്വീകരണമാണ് ഷീജ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് തിരുവനന്തപുരത്തേക്ക്, തലസ്ഥാനത്തേക്ക് അങ്ങനെ പതിമൂന്ന് ജില്ലകൾ കടന്ന് പതിനാലാമത്തെ ജില്ലയായ നമ്മുടെ തലസ്ഥാനത്തേക്ക് എത്തുകയാണ്. വർക്കലയിൽ ആദ്യ സ്വീകരണം. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നവകേരള സദസ്സിന്റെ സദസ്സിന്റെ സമഗ്രമായ വിവരങ്ങളാണ് നമ്മുടെ രാജ്കുമാർ അണ്ണനും സുജുവും ഷീജയും ഒക്കെ നമുക്ക് നൽകിയത്.